ഹലോ നമസ്കാരം. നമ്മൾ BitMart നിന്ന് എങ്ങനെ Apex token purchase ചെയ്ത് Apex ടോക്കൻ്റെ സൈറ്റിലേക്ക് ലോഡ് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ് നാം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ BitMarട്ടിലേക്ക് ഡോളർ ആഡ് ചെയ്യണം. ഡോളർ നമുക്ക് പല ആളുകളിൽ നിന്നും കിട്ടും. ഇപ്പോൾ USDT cell ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് ആണെങ്കിൽ ബന്ധപ്പെട്ട് ഡോളർ വാങ്ങാം. ഡോളർ കയ്യിലില്ലാത്തവർ എന്നിട്ട് ഇതിലേക്ക് ഡോളർ ലോഡ് ചെയ്യണം ആദ്യം USDT. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ട്രേഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ നിലവിൽ 23.70, 23, 22 ആ ലെവലിലാണ് ഇപ്പോൾ ട്രേഡ് നടക്കുന്നത്. നമുക്കിപ്പോൾ ഈ ലൈവ് പ്രൈസിന് നമുക്ക് Apex token വാങ്ങാം. ഓക്കെ, ഇപ്പോൾ 23,788 ആ ഒരു റേറ്റ് ഇട്ടിട്ട് നമുക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ ലിമിറ്റ് കൊടുത്തിട്ട് ഒരു 23,788 കൊടുക്കാം. ഇവിടെ USDTൻ്റെ എമൗണ്ട് ഒരു $200 കൊടുക്കാം. അപ്പോൾ ടോട്ടൽ നമുക്ക് 835.7 Apex token കിട്ടും. എന്നിട്ട് ബൈ കൊടുക്കുക. അപ്പോൾ ഓർഡർ പ്ലേസ് ആയി, ഇവിടെ കാണാൻ കഴിയും. ഇതാണ് നമ്മൾ ചെയ്ത ഓർഡർ. അപ്പോൾ നമ്മൾ Apex by ചെയ്തത് ബൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? ഇനി നേരെ നമ്മൾ Apex ടോക്കൻ്റെ സൈറ്റിലേക്ക് ലോഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ സൈറ്റ് ഓപ്പൺ ആക്കണം. ഡെപ്പോസിറ്റ് now അതിൽ ക്ലിക്ക് ചെയ്യാം. അതിന് ശേഷം ഡെപ്പോസിറ്റ് now കൊടുക്കുക Apex ടോക്കൻ്റെ. ഓക്കെ, ഒരു 50 Apex token submit കൊടുക്കുക. Confirm deposit. അതിന് ശേഷം ഇങ്ങനെ അഡ്രസ്സ് വരും. ആ അഡ്രസ്സ് നേരെ കോപ്പി ചെയ്യാം. നേരെ BitMarട്ടിലേക്ക് തന്നെ പോവാം. അവിടെ വിഡ്രോൾ കൊടുക്കാം. അപ്പോൾ എന്താണ് നിങ്ങൾ വിഡ്രോ അടിക്കുന്നത് ചോദിക്കും. അത് നമ്മൾ Apex token കൊടുക്കാം. Send network. ഇത് നമ്മൾ അവിടെ കോപ്പി ചെയ്ത അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്യാം. നെറ്റ്വർക്ക് ഏതാ? BSC തന്നെയാണ് അവിടെ കിടക്കുന്നത്. ഇനി നമ്മൾ എമൗണ്ട് കൊടുക്കണം. എമൗണ്ട് കൊടുക്കുമ്പോൾ 50 കൊടുത്തു കഴിഞ്ഞാൽ 46 നമുക്ക് അവിടെ കയറുള്ളൂ, അപ്പെക്സിൻ്റെ സൈറ്റിൽ കയറുള്ളൂ. അപ്പോൾ ഏകദേശം നമുക്കൊരു 53 കൊടുത്തു നോക്കാം, അല്ലെങ്കിൽ ഒരു 54 കൊടുത്തു നോക്കാം. ഓക്കെ, 54 കൊടുക്കുമ്പോൾ 50.1. ഓക്കെ, കറക്റ്റ് $50 അവിടെ എത്തണം. എന്നാലും അത് ഓട്ടോമാറ്റിക്കലി അത് കയറുള്ളൂ, ഓട്ടോമാറ്റിക്കലി നമ്മളെ സൈറ്റിലേക്ക് കയറുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ സ്റ്റക്കായി നിൽക്കും. നമ്മൾ കറക്റ്റ് ഈ ഫീ ഉണ്ടല്ലോ, ഇതിന് എക്സ്ചേഞ്ചിൽ നിന്ന് പോണ ഫീയും കൂടിയും കൂട്ടിയിട്ട് വേണം നമ്മൾ ഇതിന്ന് വിഡ്രോ ചെയ്യണേ. ഇനി വിഡ്രോ കൊടുക്കുക, കൺഫേം വിഡ്രോയിൽ. അപ്പോൾ വിഡ്രോയിൽ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്, കംപ്ലീറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഇനി നേരെ സൈറ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം.
അപ്പോൾ ഓൾറെഡി ഇവിടെ ചെറിയ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ 65 Apex token ഇതിലേക്ക് വന്നത് കാണേണ്ടത്. 50 Apex token അതൊക്കെ കയറിയിട്ടുണ്ട്. കറക്റ്റ് നമ്മൾ എമൗണ്ട് അവിടെ കൊടുത്താൽ കറക്റ്റ് ഇതിലേക്ക് കയറും. ഓക്കെ, ആ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മൾ BitMart നിന്ന് Apex സൈറ്റിലേക്ക് കൊണ്ടുവരുന്ന രീതിയാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഓക്കെ.